എടാ അളിയാ, നീ ഗൾഫിൽ നിന്ന് ചെലവൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇന്ന് മന്തി.
അതുറപ്പിച്ചു അതുറപ്പിച്ചു. വാ, വാ, വാ.
വാ പോവാ. എടാ, എനക്ക് പോകാൻ സമയം ഒരു 2000 രൂപ തരുമോ?
എടാ, 2000 റുപ്യ.
നീ എന്ന് മനുഷ്യനാടാ, വലിയ കാശുകാരനായിട്ട് നമ്മളൊക്കെ മറന്നാ. നീ അയക്കട ഇങ്ങോട്ട്.
ഓക്കെ, ഞാൻ അയക്കാം.
അളിയാ, എന്നാ നാളെ കാണാം. ആ.
എടാ, ശരത്തിനെ കണ്ടിനാ?
ആ, നമ്മളിപ്പോ ഓനെടുക്കുന്ന വരുന്നത് ഗൾഫിൽ നിന്ന് വന്നിട്ട് അവൻ മുങ്ങി നടക്കാ. ഇപ്പൊ കയ്യോടെ നോക്കി ചെലവും കിട്ടി.
അപ്പൊ ചെക്കന്റെ അക്കൗണ്ട് മൊത്തം കാലിയാക്കിയല്ലേ? നീയൊക്കെ എന്ത് ഫ്രണ്ട്സാടാ, ചെക്കന്റെ അവസ്ഥ മനസ്സിലാക്കാണ്ട്. അവനെന്താ അവസ്ഥ? അവൻ ഗൾഫിൽ നിന്ന് കാശാക്കിയിട്ടല്ലേ വന്നത്. ആണോ? എന്നാ നിങ്ങൾ ഇപ്പം കഴിച്ച ഫുഡിന്റെ പൈസ അവൻ എൻ്റെ അടുത്താ ചോദിച്ചത്. ഇങ്ങനെ കരഞ്ഞിരുന്നാൽ മതിയോ? ലൈഫിലൊരു മാറ്റം വേണ്ടേ?
എല്ലാ പ്രതീക്ഷയും പോയടാ. ആഗ്രഹിച്ചൊന്നും നേടാനും കഴിഞ്ഞിട്ടില്ല. തീരെ ഗതിയില്ലാത്തതുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. അതും ഫെയിലിയറായി. വീട്ടുകാരെ വിചാരം ഞാൻ നന്നായി എന്നാ.
എടാ, ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. നമ്മളിങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ നമ്മളെ മുമ്പിൽ വലിയൊരു ഗർത്തം, നമ്മളൊന്ന് പകച്ചു. പക്ഷേ പിന്നെ ആലോചിച്ച് നിന്നിട്ട് കാര്യമുണ്ടോ? പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. ഒന്നിക്കൽ നമ്മൾ പിന്മാറണം, അല്ലെങ്കിൽ നമ്മളത് താണ്ടി മുന്നോട്ട് പോകണം. നീ എഴുന്നേക്ക്. ഇനി ഒന്നും ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. ഫൈറ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക, നേടിയെടുക്കും. അതാണ് ലൈഫ്.